ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ശരത്താണെങ്കിൽ സച്ചിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയേട്ടനാണ് കുടിയൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് അത് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. രേവതി, ശരത്തെ നിന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് സച്ചിയേട്ടനെ കുറ്റപ്പെടുത്തരുത്, നീ മിണ്ടാതിരിക്കടാ എന്നിവിടെ സംസാരിക്കുകയാണ്. ആഹാ, ഞാൻ പറയുന്നതിലാണോ ചേച്ചി തെറ്റ്? നാട്ടുകാർക്ക് മുഴുവനും അറിയാം. ദേ ഇപ്പതേ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഈ കേരളം ഒട്ടാകെ അറിഞ്ഞിരിക്കുന്നു എന്നിങ്ങനെ പറയാ. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ചേച്ചിക്ക് സംശയമുണ്ടോ? സംശയം ഉണ്ടെങ്കിൽ നോക്ക് ചേച്ചി, ചേച്ചി ഒന്ന് കണ്ടു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വീഡിയോ കാണിച്ചു കൊടുക്കുക. ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ആകെ ടെൻഷനായിപ്പോയി. കാരണം സച്ചി ആ മദ്യം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നതും അങ്ങനെ ഒരു കുപ്പി എടുത്തിട്ട് നേരെ മുകളിലേക്ക് നോക്കി അതിലെന്തെങ്കിലും മദ്യം ഉണ്ടോ നോക്കുന്നതും അങ്ങനതായ കുറേ കാര്യങ്ങളാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ കുടിച്ചിലേക്ക് കെട്ട് കാറിൽ കയറി പോകുന്നതുമായ കാര്യങ്ങളാണ് രേവതി അവിടെ കാണുന്നത്. ഇതെല്ലാം രേവതി വിശ്വസിച്ചു. പക്ഷേ രേവതിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സഹിക്കാൻ പറ്റില്ല. പക്ഷേ ശരത്താണെങ്കിൽ ഭയങ്കര ചെറിയ ചിരി. എന്തായി ചേച്ചി? ചേച്ചി എപ്പോഴും ആന്റണി ചേട്ടനെയാണല്ലോ കുറ്റപ്പെടുത്തുന്നത്, ഇപ്പൊ ആരാണ് കുടിയൻ? ചേച്ചിയുടെ ഭർത്താവ് തന്നെയാണ് കുടിയനെന്ന് ഇപ്പൊ ചേച്ചിക്ക് മനസ്സിലായല്ലോ. ഇനിയെങ്കിലും ആ പാവ ആന്റണി ചേട്ടനെ ഒന്ന് വെറുതെ വിട്ടേര്. എന്നെ എപ്പോഴും ഉപദേശിക്കുമല്ലോ, നീ ആന്റണി ചേട്ടൻ്റെ ഒപ്പം കൂടരുത്, ആന്റണി ചേട്ടൻ്റെ ഒപ്പം കൂടിയിട്ടുണ്ടെങ്കിൽ നീ വഴിതെറ്റിപ്പോകും, അങ്ങനെയൊക്കെയല്ലേ പറഞ്ഞത്. ഇപ്പൊ ആരാ ചേച്ചി? ചേച്ചിക്ക് എന്താ ഇപ്പൊ ഒന്നും സംസാരിക്കാനായിട്ടില്ലേ? അയാളെ മുഴുക്കുടിയനാ, മുഴുക്കുടിയൻ. ഇനി അയാൾ എന്തെല്ലാം തോന്നിവാസങ്ങളാണ് കാണിച്ചു കൂട്ടാൻ പോകുന്നതെന്ന് ആർക്കറിയാം. ഇനി ഏതായാലും വീഡിയോസൊക്കെ മുഴുവനും വൈറലായി. ഇനി അയാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയാണെങ്കിൽ ശരത്തെ നിർത്ത്, എന്തൊക്കെ തോന്നിവാസങ്ങളാണ് നീ പറയുന്നത് അമ്മേ? ഞാൻ പറഞ്ഞപ്പോഴാണ് സത്യം അമ്മേ. ദേ വീഡിയോയിൽ മുഴുവൻ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയേട്ടൻ കേരളത്തിൽ മുഴുവനും അറിയപ്പെട്ട ഒരാളായി. മദ്യപിച്ച് വണ്ടി ഓടിക്കുന്ന ഒരു തോന്നിവാസക്കാരൻ എന്നാണ് ഇപ്പൊ സച്ചിയേട്ടനെ അറിയപ്പെടാനായിട്ട് പോകുന്നത്. ചേച്ചിക്ക് കുറച്ച് നെകളിപ്പ് കൂടുതലായിരുന്നു. എപ്പോഴും ആന്റണി ചേട്ടനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇപ്പൊ ആരാണ് മുഴുവൻ കൂടിയെന്ന് മനസ്സിലായല്ലോ. ഇനി കുടിച്ച് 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 അയാള് നശിഞ്ഞ് നാറാണ കല്ലെടുക്കും. കണ്ടോ, ഇനി അയാളെ പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ട് അയാൾക്കിട്ട് നല്ല അടി അടിക്കും. ലാസ്റ്റ് അയാളെ കുടിയനെന്ന പേരിൽ ഇയാൾ എല്ലാവരും തല്ലും. തല്ലിക്കഴിയുമ്പോഴേക്കും ഇയാൾ കൊലപാതകം പോലും നടത്താനായിട്ട് ദേ മടിക്കൂലെന്നേ. ഞാൻ ലാസ്റ്റ് ജയിലിൽ കൊണ്ടുപോയി ഇയാളങ്ങോട്ട് തൂക്കിക്കൊല്ലും എന്ന് രേവതിയുടെ മുഖത്ത് നോക്കി തന്നെ ശരത്ത് പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കൊന്നും മിണ്ടാതിരിക്കും ശരത്തെ. ആഹാ, ഞാൻ പറയാനുള്ള കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. ദേ ചേച്ചിയും കണ്ടതല്ലേ ഇപ്പൊ കണ്ണ് നിറയെ ഭർത്താവിനോടുള്ള സ്നേഹം. ആ ഇപ്പൊ മനസ്സിലായില്ലേ എന്താ സംഭവിച്ചതെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ശരത്ത് പോയി കഴിഞ്ഞപ്പോഴേക്ക് രേവതി ചങ്ക് പൊട്ടിയൊരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. കാരണം സത്യാവസ്ഥ എന്താണെന്ന് ഇവിടെ ആർക്കും ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചി രണ്ട് യാത്രക്കാരെയും കൊണ്ട് കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ അതിലൊരു സ്ത്രീയാണെങ്കിൽ ഇങ്ങനെ ഫോണും നോക്കുക. അപ്പം ആ സ്ത്രീയുടെ ഭർത്താവ്, ആ ഏതായാലും ഞങ്ങൾക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ കുറച്ച് താമസമുണ്ടേ, നിങ്ങൾ പൊയ്ക്കോട്ടോ, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഏയ് അതൊന്നും സാരമില്ല സാറേ, നിങ്ങൾ എത്ര താമസിച്ചാലും ഞാൻ വെയിറ്റ് ചെയ്തോളാം, അതിനിപ്പോൾ പ്രശ്നമൊന്നുമില്ല. ആണോ, അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഓ നിങ്ങളെപ്പോലെ ഒരു നല്ല ഡ്രൈവറെ കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമാണ്. ഏതായാലും നിങ്ങൾ നിൽക്കാമെന്ന് പറഞ്ഞല്ലോ, വളരെയേറെ സന്തോഷമുണ്ട് എന്നൊക്കെ ഇയാൾ സന്തോഷത്തോടെ വർത്താനം പറയുമ്പോൾ ഈ സ്ത്രീ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് സച്ചിയുടെ വീഡിയോ കയറി വരുന്നത്. അപ്പോൾ സച്ചിയുടെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ഈ സ്ത്രീയാണെങ്കിൽ പേടിച്ചു പോയി. അപ്പോൾ ഈ സ്ത്രീ ഭർത്താവിനെ വിളിച്ചിട്ട്, ചേട്ടാ ഇതൊന്ന് നോക്കി ചേട്ടാ. അങ്ങനെ ഇയാളും കാണുകയാണ് ആ വീഡിയോ. കുടിച്ച് ലെക്ക് കെട്ട് കാറിനകത്ത് കയറുന്ന ആ ഒരു വീഡിയോ ആണ് ഇയാളും കാണുന്നത്. ചേട്ടാ ഇയാൾ മുഴുവൻ കുടിയനാട്ടോ, നമ്മൾ ആപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എടുത്ത വായിക്കും സച്ചിയോട്, എടോ വണ്ടി നിർത്തിയേ. എന്താ സാർ, എന്തിനാ സാർ ഇപ്പൊ വണ്ടി നിർത്തുന്നത്? ഇവിടെ എന്തിനാ സാർ വണ്ടി നിർത്തുന്നത്? എടോ തന്നോട് വണ്ടി നിർത്താനാ പറഞ്ഞത്, വണ്ടി നിർത്തണോ? അപ്പോൾ സച്ചിയുടെ വണ്ടി നിർത്തുകയാണ്. എന്താ സാർ, എന്താ പറ്റിയത് സാർ? ഇനിയേ തൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് സാർ. അതിനിപ്പോൾ ഇവിടെ എന്താ സാർ പ്രശ്നം ഉണ്ടായത്? പ്രശ്നമൊക്കെ താൻ പിന്നീട് അറിഞ്ഞോളും. തന്നെ ഏതായാലും ഞങ്ങൾക്ക് ഈ വണ്ടി പോകാൻ പേടിയാണ്. ഞങ്ങൾക്ക് മരണത്തെ ഞങ്ങൾ കുറച്ച് ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തൻ്റെ കൂടെ ഈ പുറകിലിരുന്ന് വണ്ടിയിൽ പോകുന്നത് ഞങ്ങൾക്ക് ഡേഞ്ചറായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ വണ്ടിയിൽ ഏതായാലും കയറുന്നില്ല. താൻ പൊയ്ക്കോ, തൻ്റെ പാടെ നോക്കിയിട്ട്. എന്നാ പൈസ പിടിച്ചേടോ, പിടിക്കടോ പൈസ എന്ന് പറഞ്ഞുകൊണ്ട് അത്രയും ഓടിയ ആ ഒരു പൈസ ഇയാൾ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഇവർ രണ്ടുപേരും ഇറങ്ങി പോവാണ്. സച്ചിക്കൊന്നും മനസ്സിലാവണില്ല, ദൈവം ഇതെന്താ സംഭവിച്ചത്, ഇയാളെന്തിനിപ്പോൾ ഇറങ്ങിപ്പോയത്? വലിയൊരു ട്രിപ്പ് എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് പകുതിക്ക് വെച്ചെന്ന് ഇറങ്ങിപ്പോകുന്നു. സച്ചിക്കൊന്നും മനസ്സിലാവുന്നില്ല. സച്ചി ഇങ്ങനെ കാറെടുത്തിട്ട് പോവാ. ഈ സമയം തന്നെ രവിയും അതേപോലെ തന്നെ ചന്ദ്രയും കൂടി എന്തൊക്കെ ഇങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ സുധിയും ശ്രുതിയും ഓടി വരികയാണ്. അച്ഛേ അമ്മേ അച്ഛേ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വരികയാണ്. എന്താടാ നീ എന്തിനാണ് ഇങ്ങനെ വിളിച്ചു പോകുന്നത്? അതേ ഒരു ന്യൂസ് കണ്ടായിരുന്നോ? ന്യൂസോ? എന്ത് ന്യൂസ്? അമ്മ അവിടെ ഇരിക്കമ്മേ. എന്തിനാണ് ഞാനിരിക്കുന്നത്? അമ്മ ഇരിക്കമ്മേ, ഞാൻ വിശദമായിട്ട് തന്നെ പറഞ്ഞുതരാന്നേ. വർഷയും ശ്രീകാന്തൊക്കെ ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ട്. ആ എങ്കിൽ പിന്നെ ഞാൻ അവരെ വിളിക്കട്ടെ. വർഷേ ശ്രീകാന്തേ എന്ന് പറഞ്ഞൊരു ഒച്ചത്തിൽ വിളിക്കുകയാണ്. ഇവരും ഇറങ്ങി വരികയാണ്. എന്താ ഏട്ടാ, എന്താ കാര്യം എന്ന് ശ്രീകാന്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ നിങ്ങൾക്ക് ഞാനൊരു സിനിമ കാണിച്ചു തരാം. സിനിമയോ? നിനക്ക് എന്താ വല്ല വട്ടാണോ? നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും എനിക്ക് വട്ടാണോ ഇല്ലേന്ന്, നിങ്ങളൊന്ന് കണ്ട് നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ടി വിയിലേക്ക് വീഡിയോ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് സുധി. അതിൽ കണ്ട രംഗം സച്ചി മദ്യം ഒഴിക്കുന്നതും കുടിക്കുന്നതും ഒരാളെ പോയി ഇടിക്കുന്നതും ഒരാളെ തല്ലാനായിട്ട് കൈ ഉയർത്തുന്നതും പിന്നെ ലാസ്റ്റ് കാറിലൊക്കെ കയറുന്നതും അങ്ങനെതായ കുറേ സീനുകളാണ് അവിടെ കാണിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്ത് ആണെങ്കിൽ, ദൈവമേ ഇത് സച്ചിയേട്ടനല്ലേ? അതെ സച്ചി തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കെന്താ വിശ്വാസമാവുന്നില്ലേ? അച്ഛാ, അച്ഛനെ എപ്പോഴും തലയിലെടുത്ത് വെച്ചോണ്ടിരിക്കാറില്ലേ, ഇപ്പൊ കണ്ടില്ലേ മുഴുക്കുടിയനാണ്. ബാറിലിരുന്നത് കുടിച്ചത് പോട്ടെ, എന്നിട്ട് ആ ബാറിന്ന് കുടിച്ചു കഴിഞ്ഞിട്ട് കുടിച്ച് ലെക്ക് കേട്ട് ആ കാറും കൊണ്ട് പോയേക്കണവൻ. അങ്ങനെ ചെയ്യാ കൊള്ളാവോ? ഇവരെ വിശ്വസിച്ച് കുറെ യാത്രക്കാരെ ആ വണ്ടിയിൽ കയറുന്നതല്ലേ? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി?
കണ്ടില്ലേ കണ്ടില്ലേ, ദേ നോക്കച്ചാ, അവൻ കുടിച്ച് ലേക്ക് കെട്ടിട്ട് ഒരാളെ പോയി ഇടിക്കുന്നു. അത് കൂടാതെ നമ്മുടെ സച്ചിങ്ങനെ നെഞ്ചു പൊത്തുന്ന ആ ഒരു സീൻ കാണുകയാണ്. അപ്പൊ ശ്രുതിയാണെങ്കിൽ കണ്ടോ കണ്ടോ, കുടിച്ചിട്ട് അവന് വയ്യാതെയായി, ദൈവമേ എന്തെല്ലാമാണ് ഈ കാണുന്നത്. അപ്പോഴേക്കും വർഷയാണെങ്കിൽ ബാറിൽ നിന്ന് കുടിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? ഇല്ല ഇല്ല ഇല്ല, ബാറിൽ നിന്ന് കുടിക്കുന്നത് വലിയ തെറ്റൊന്നുമല്ല, പക്ഷെ കുടിച്ചുകൊണ്ട് കാർ ഓടിക്കുന്നത് വലിയ തെറ്റാണ് വർഷേ എന്നിങ്ങനെ ശ്രുതി പറയുക. എല്ലാവരും കുറേ വീഡിയോസൊക്കെ കാണുകയാണ്. അപ്പോൾ വർഷയുടെ ഫോണിലേക്കും വീഡിയോ വന്ന് എല്ലാവർക്കും ആകെ ടെൻഷൻ തോന്നുകയാണ്. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ സച്ചിയെ കുറ്റപ്പെടുത്താൻ കിട്ടിയ സമയമാണല്ലോ. അപ്പോൾ ചന്ദ്ര പറയാണ്, ആഹാ കണ്ടോ, നിങ്ങൾ നിങ്ങളുടെ മോനെ പുന്നാരിപ്പിച്ച് തലയിൽ വെച്ചോണ്ടിരിക്കുകയായിരുന്നില്ലേ, ഇപ്പം എന്തായി? അവൻ നല്ല പേരുണ്ടാക്കി തന്നില്ലേ കുടുംബത്തിന്? നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു. ദൈവമേ, ഇനി വർഷയുടെ അച്ഛനും അമ്മയൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ശ്രുതിയുടെ അച്ഛനെ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? അമ്മേ, അതിന് ശ്രുതിയുടെ അച്ഛൻ ജയിലല്ലേ, എങ്ങനെ അറിയാനാ? എടാ, ശ്രുതിയുടെ അച്ഛൻ ജയിലിലാണെങ്കിൽ ഇളയച്ഛൻ അറിയില്ലേ, നാണക്കേടല്ലേ? അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് വർഷയുടെ അമ്മ വിളിക്കുക. ദൈവമേ, വർഷയുടെ അമ്മ വിളിക്കുന്നു. അമ്മ കുറേ കാര്യങ്ങളെല്ലാം പറയുകയാണ്. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്കും ആകെ നാണക്കേടായി. ദൈവം, ഇനി എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ ആലോചിച്ചിട്ട് അപ്പം ചന്ദ്രയുടെ ഫോണിലേക്ക് ഭാമയും വിളിക്കുകയാണ്. ദേ അവൾ വിളിക്കുന്നുണ്ട്. ഭാമ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്ന വിളിയാണ്. ഇനി അവൾ എന്നെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് കളിയാക്കും, എനിക്കിത് സഹിക്കാൻ പറ്റില്ല രവിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രയെന്ന് ഭയങ്കര കരച്ചില്. ഓ എൻ്റെ ദൈവമേ, ഈ നശിച്ചവൻ എൻ്റെ വയറ്റിൽ തന്നെ പിറന്നല്ലോ. അപ്പൊ രവിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം രവി അത്രയ്ക്കും സച്ചിയെ സ്നേഹിച്ച ഒരാളാണല്ലോ. അപ്പൊ രവിക്ക് ഉറപ്പുണ്ടായിരുന്നു ഇനി കുടിക്കില്ല, ഇങ്ങനെ ഒരു തോന്നിയ ദിവസം കാണിക്കില്ല എന്നൊക്കെ ഒരു ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ സച്ചി വീണ്ടും കുടിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. നിങ്ങൾ ഇനിയും തലക്കയറ്റി വെച്ചോ, എല്ലാവരെയും കുറ്റപ്പെടുത്തുമ്പോഴും നിങ്ങൾ സച്ചിയെ തലക്കയറ്റി വെക്കാറുന്നില്ലേ? അല്ല രേവതി എവിടെ എന്നിങ്ങനെ ചോദിക്കുക. ഹാ, അവളെവിടെ പോയിട്ടുണ്ടാവും ആവോ? അവനിറങ്ങിയാൽ അവനും അവളും ഇറങ്ങും. സ്കൂട്ടി എടുത്തിട്ടുണ്ട് അവൻ്റെ പിന്നാലെ പൂ വെക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട്, ദൈവമേ ഇനി പൂ വെക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് പോകുന്നത് എങ്ങോട്ടാണോ ആവോ? ഇനി അവളും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒപ്പിക്കോ എന്തോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ഈ ചന്ദ്ര. എല്ലാവർക്കും വല്ലാത്തൊരു ഇൻസൾട്ടായി പോയത്. പക്ഷേ ശ്രുതിക്കും ശ്രുതിക്കൊക്കെ ഭയങ്കരയേറെ സന്തോഷം. കാരണം ഇങ്ങനൊരു ഇത് ഇവൻ്റെ തലയിലേക്ക് വെപ്പിച്ചു കൊടുക്കാൻ തോന്നിയല്ലോ. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ് ഇവർക്ക് സന്തോഷം. കാരണം ശ്രുതി കാറെടുക്കാൻ പോയപ്പോൾ അവളൊരു തടസ്സമായിട്ട് തന്നതാണ് സച്ചി. അപ്പോൾ സച്ചിക്ക് വലിയൊരു പാരയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ആകെ സന്തോഷം കൊണ്ട് മതി മറന്ന. അങ്ങനെ നമ്മുടെ വർഷയുടെ അച്ഛനെ കാണിക്കുകയാണ്. അപ്പോൾ വർഷയുടെ അച്ഛനെ കാണിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മ വിളിച്ചിട്ട് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കിയേ. വീഡിയോ എന്ത് വീഡിയോ, നിങ്ങൾ നോക്ക്. അങ്ങനെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് ഭയങ്കര സന്തോഷം. കാരണം സച്ചി കുടിച്ച് കൂത്തായിട്ട് നടക്കുന്ന ആ ഒരു രംഗമാണ് അയാൾ അതിൽ കാണുന്ന. ആഹാ കൊള്ളാം, ഇനിയിപ്പോൾ ഇത് വെച്ചൊരു കളി കളിക്കണം.
ഇനി കുടിയനാണെന്നും പറഞ്ഞ പേരിൽ എന്റെ മോളെയും മരുമോനെയും അവിടെ നിർത്താനായിട്ട് പാടില്ല. എങ്ങനെയെങ്കിലും അവരെ ഇങ്ങോട്ട് പിടിച്ചു കൊണ്ടുവന്നേ മതിയാവുള്ളൂ. അതിനുള്ള പണിയൊക്കെ ഞാൻ ഇനി ഒപ്പിച്ചോളാം. ഏതായാലും അവൻ ഇനി അകത്താക്കണം, അവൻ ഇനി ഡ്രൈവർ പണി ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളാണെങ്കിലൊരു പോലീസുകാരനെ വിളിച്ചിട്ട് ഇതേപോലെ കാര്യങ്ങളെല്ലാം പറയാണ്. എത്രയും പെട്ടെന്ന് അവനെ അറസ്റ്റ് ചെയ്യണം, അവൻ കുടിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത് എന്ന കാര്യം ഇവിടെ സംസാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ്. അപ്പോൾ സച്ചിക്ക് കുറേ കോളുകൾ വരികയാണ്. ആ സാർ ഞാൻ വന്നേക്കാം സാർ. വേണ്ട വേണ്ട, താൻ വരേണ്ട ആവശ്യമൊന്നുമില്ല, ഞാനങ്ങ് ഈ ട്രിപ്പ് ക്യാൻസലാക്കി. ഇതെന്താ സാർ, സാർ എന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? പക്ഷേ അപ്പോഴത്തേക്ക് അവിടെ ഫോൺ വെക്കുകയും ചെയ്തു. അങ്ങനെ ട്രാഫിക് പോലീസ് നിൽക്കുകയാണ്. അപ്പോൾ ട്രാഫിക് പോലീസ് ഈ വീഡിയോ കാണുകയാണ്. വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവിടുത്തെ ഇൻസ്പെക്ടർ വിളിച്ചിട്ട്, താൻ കണ്ടോ വീഡിയോ? കണ്ടു സാർ. എങ്കിൽ പിന്നെ അയാളുടെ വണ്ടി ആ റൂട്ടിൽ വരുന്നുണ്ട്, ഞാൻ വണ്ടി നമ്പർ പറഞ്ഞുതരാം, എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം, എന്നിട്ട് അവന്റെ ലൈസൻസ് അങ്ങോട്ട് കട്ട് ചെയ്തേര് കേട്ടല്ലോ, ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോൾ ഇവർ വണ്ടിയും കാത്തോണ്ട് നിൽക്കുക. ഈ സമയത്ത് തന്നെ സച്ചിക്ക് വേറൊരു ട്രിപ്പിന്റെ കോള് വരിക. നമ്മൾ പറയുകയാണ്, അതെ ഞങ്ങൾക്ക് ട്രിപ്പ് പോകണ്ട കേട്ടോ, ഞങ്ങൾ വേറെ ആൾക്കാരെ വിളിച്ചോളാം എന്ന കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അങ്ങനെ അയ്യോ സാർ, എന്താ സാർ, എന്താ പറ്റിയത്, ഞാനിപ്പോൾ തന്നെ എത്തും സാർ, വേണ്ട വേണ്ട, നിങ്ങൾ എത്തേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ ഇവർക്ക് എല്ലാവർക്കും ഇത് എന്താ പറ്റിയത്, ഓരോരുത്തരും ഈ വണ്ടി ക്യാൻസലാക്കുകയാണല്ലോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ആരാണെങ്കിലും ഒന്നും പറയുന്നുമില്ലല്ലോ ദൈവമേ എന്ന് വിചാരിച്ച് സച്ചി ആകെ അങ്കലാപ്പിൽ നിൽക്കുകയാണ്. അങ്ങനെ അവരെ ട്രാഫിക് പോലീസുകാരിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദേ വരുന്നു സച്ചിയുടെ വണ്ടി. സാർ ദേ വരുന്നു സാർ ആ വണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വണ്ടി തടയടാ, അവനിങ്ങോട്ട് ഇറക്കടാ എന്നിങ്ങനെ പറയുക. അപ്പോൾ സച്ചിയെ ഇറങ്ങടാ വണ്ടിയിൽ നിന്ന് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. സച്ചി ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See bye.